Idukki അണക്കരയിൽ വാഹനാപകടത്തിൽ മരിച്ച വിദ്യാർത്ഥി ഷാനറ്റിന്റെ സംസ്കാരം വൈകുന്നു. ജോലിക്കായി പോയ മാതാവ് ജിനു കുവൈത്തിൽ കുടുങ്ങിക്കിടക്കുന്നതിനാലാണ് വൈകുന്നത്. മൃതദേഹം മാതാവിനെ കാണിച്ച ശേഷം സംസ്കാരം നടത്താനാണ് കുടുംബത്തിന്റെ തീരുമാനം. ഏജൻസി ചതിച്ചതോടെ മാതാവ് ജിനുവിനെ കുവൈറ്റ് പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു.
അവളെ ഒന്ന് ഈ കൊച്ചിനെ ഒന്ന് കാണിച്ചിട്ട് അടക്കാമെന്നുള്ള ഒരിതിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അതിനകത്ത് ഒത്തിരി പേര് പരിശ്രമിക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ഇവളുടെ കൂട്ടത്തിൽ തന്നെ മലയാളികളായ മുപ്പത്തഞ്ച് പേര് ഇവളുടെ കൂട്ടത്തിൽ തന്നെ മലയാളികളായിട്ട് ഈ ഇവൾ ചെന്ന ജയിലിൽ തന്നെ കിടപ്പുണ്ട്. അവരെല്ലാവരും ഈ ഏജൻസിക്കാരിങ്ങനെ പെടുത്തുന്നതുകൊണ്ടാണ്. ബുധനാഴ്ച വരെ ഞങ്ങൾ മാറ്റിയിട്ടുണ്ട്. അമ്മയ്ക്ക് കൊച്ചിനെ ഒന്ന് കാണിച്ചിട്ട് അടക്കണമെന്ന് ഉള്ള ഇതിൽ കട്ടപ്പന വെച്ചേക്കുവാണ്.
രാഹുൽ സുരേഷ് വിവരങ്ങളുമായി. രാഹുൽ, സങ്കടകരമായ വാർത്തയാണ്. എന്താണിപ്പോൾ കുടുംബം പറയുന്നത്? ഇതിൽ ആരെങ്കിലും ഇടപെടുന്നുണ്ടോ?
സ്മൃതി, അതീവ ദുഃഖകരമായ ഒരു സംഭവം കൂടിയാണ് അണക്കരയിലേത്. കഴിഞ്ഞ ദിവസം അണക്കരയിലുണ്ടായ വാഹനാപകടത്തിലാണ് ഷാനറ്റ് ഉൾപ്പെടെ രണ്ടുപേർ മരിച്ചത്. പക്ഷേ ഷാനറ്റിന്റെ മൃതദേഹം മാത്രം ഇതുവരെയും സംസ്കരിക്കാനായിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് കാരണമായി പറയുന്നത് ഷാനറ്റിന്റെ മാതാവ് ജിനു ഇപ്പോഴും കുവൈറ്റിൽ കുടുങ്ങിക്കിടക്കുകയാണ്. രണ്ട് മാസം മുമ്പാണ് ജിനു ജോലിക്കായി കുവൈറ്റിൽ പോകുന്നത്. പക്ഷേ ഏജൻസി ചതിച്ചതോടെ ആ ജോലി വിട്ട് ജിനു പുറത്തേക്ക് വരികയായിരുന്നു. പക്ഷേ അതിന് പിന്നാലെ കുവൈറ്റ് പോലീസ് ജിനുവിനെ കസ്റ്റഡിയിലെടുക്കുകയും കഴിഞ്ഞ ഒന്നര മാസമായി ജിനു പോലീസ് കസ്റ്റഡിയിൽ ജയിലിൽ കഴിയുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം ജിനുവിന്റെ മകനായിട്ടുള്ള ഷാനറ്റ് വാഹനാപകടത്തിൽ മരിക്കുകയും ചെയ്തിട്ടുള്ളത്. ഈ ജിനുവിന് മകനെ കാണണം, അതായത് അവസാനമായി ഒരു നോക്ക് ജിനു ഷാനറ്റിനെ കാണണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചതോടെയാണ് കുടുംബം അതിനുവേണ്ടി തയ്യാറെടുത്തത്. ഇതിനോടകം തന്നെ വിവിധ എം എം പിമാർ വഴി ശ്രമങ്ങൾ നടത്തിയെങ്കിലും അതെല്ലാം പൂർവ്വസ്ഥിതിയിൽ ഇതുവരെയും യാഥാർത്ഥ്യമായിട്ടില്ല എന്നതാണ് ദുഃഖകരമായ കാര്യം. നാളെയായിരുന്നു സംസ്കാര ചടങ്ങുകൾ നടത്താനിരുന്നത്. പക്ഷേ ഇതുവരെയും ജിനു തിരികെ എത്തുന്നതിൽ അന്തിമ തീരുമാനമായിട്ടില്ല. അതിൽ കാരണമായി പറയുന്നത് കോവിഡ് പ്രതിസന്ധിയും അതോടൊപ്പം തന്നെ യുദ്ധം നടക്കുന്നതും പ്രതിസന്ധിയായി മാറുന്നു എന്നാണ് പറയുന്നത്. Suresh Gopi M P, Dean Kuriakose M P ഉൾപ്പെടെയുള്ള എം പിമാർ വഴിയും മുഖ്യമന്ത്രിയുടെ ഓഫീസ് വഴിയും കുടുംബം നിരന്തരം ബന്ധപ്പെടുന്നുണ്ട്. പക്ഷേ പൂർവ്വസ്ഥിതിയിൽ ജിനു എന്ന് തിരികെ എത്തുമെന്ന ഒരു മറുപടി ആർക്കും നൽകാൻ കഴിയുന്നില്ല എന്നതാണ് ദുഃഖകരമായ കാര്യം. ജിനുവിന്റെ ഭർത്താവിന്റെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. ദുഃഖകരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് കുടുംബം മുന്നോട്ട് പോകുന്നത്. ഈ വാർത്തയിലൂടെയെങ്കിലും ആരെങ്കിലും ആരു ആരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെട്ട ശേഷം ഒരു അടിയന്തര നടപടി ഇടപെടലുണ്ടായ ശേഷം ജിനു തിരികെ കേരളത്തിലേക്ക് എത്താൻ വേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ് കുടുംബം പറയുന്നത്. അതോടൊപ്പം തന്നെ ജിനു കൂടാതെ മറ്റ് മുപ്പത്തിയഞ്ച് സ്ത്രീകളും കുവൈറ്റിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നും ജിനുവിന്റെ കുടുംബം പറയുന്നുണ്ട്. സ്മൃതി,
ജിനുവിനോട് സംസാരിക്കാൻ കഴിഞ്ഞോ കുടുംബത്തിന്?
നിലവിൽ ജിനുവുമായി സംസാരിക്കാൻ കുടുംബത്തിന് കഴിയുന്നില്ല എന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. അവിടെയുള്ള മലയാളി അസോസിയേഷൻ വഴിയും അതോടൊപ്പം തന്നെ മറ്റ് സംഘടനകൾ വഴിയുമാണ് അവിടുത്തെ കാര്യങ്ങൾ നിലവിൽ നടത്തിക്കൊണ്ട് പോകുന്നത്. നിലവിൽ വിസ ഉൾപ്പെടെ, അതായത് വൈറ്റ് വിസ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തയ്യാറായിട്ടുണ്ട്. ജിനുവിന്റെ വിസ അവിടുത്തെ ഏജൻസി പിടിച്ചു വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഏജൻസികൾ, അവിടുത്തെ സംഘടനകൾ വഴിയാണ് ഇപ്പോൾ താൽക്കാലികമായിട്ടുള്ള വിസ, അതിനെ വൈറ്റ് വിസ എന്നാണ് പറയുന്നത്, ആ വിസ തയ്യാറാക്കിയിരിക്കുന്നത്. പക്ഷേ ഈ കോവിഡ് പ്രതിസന്ധി മൂലം കുവൈറ്റ് സർക്കാർ അവിടുന്ന് ആളുകളെ കയറ്റി അയക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഒരുപക്ഷെ വിദേശ മന്ത്രാലയത്തിൻ്റെയൊക്കെ സഹായം ഇടപെടൽ ഉണ്ടാവുകയാണെങ്കിൽ ഒരുപക്ഷെ ഇത്തരത്തിൽ ഒരു പ്രത്യേക സാഹചര്യം കൂടിയാണ്, സ്വന്തം മകൻ മരിച്ച് മകൻ മരിച്ച ഒരു സാഹചര്യം കൂടിയാണ്. ആ സാഹചര്യം കൃത്യമായി വിദേശ മന്ത്രാലയത്തിന് ബോധ്യപ്പെടുത്താൻ കഴിയുകയാണെങ്കിൽ, കുവൈറ്റ് സർക്കാരിനെ ബോധ്യപ്പെടുത്താൻ കഴിയുകയാണെങ്കിൽ ജിനുവിന് വേഗം തന്നെ നാട്ടിൽ തിരിച്ചെത്താൻ കഴിയുമെന്നാണ് കുടുംബം പ്രതീക്ഷിക്കുന്നത്. അവിടുത്തെ മലയാളി അസോസിയേഷനും അങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെയാണ് കുടുംബത്തെ അറിയിച്ചിട്ടുള്ളതും.
ശരി
അതിനൊരു അടിയന്തര ഇടപെടലാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടത്.
ശരി ജനപ്രതിനിധികളുടെ വേഗത്തിലുള്ള ഇടപെടലാണ് ഇപ്പോൾ കുടുംബം ആഗ്രഹിക്കുന്നത്. ഷാനറ്റിന്റെ സംസ്കാരം വൈകുകയാണ്. അമ്മ ജയിലിൽ കിടക്കുന്നു. രാഹുൽ സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.